കാലങ്ങൾ എത്ര മാറിയാലും ബൈബിൾ മാറുകയല്ല, അതിൻ്റെ ആധികാരികത വെളിപ്പെടുകയാണ്. ബൈബിൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട തുണിക്കകത്ത് പൊതിഞ്ഞ് വീട്ടിൻ്റെ ഷോക്കേഴ്സിൽ വെക്കാനുള്ളതല്ല. ഈ വചനമെന്ന് പറയുന്നത് ഇത് വായിച്ച് ധ്യാനിച്ച് പ്രമാണിക്കണം. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ വാക്യം പറയുന്നത്, ഈ പ്രവചനം വായിച്ച് കേൾക്കുന്നവരും ഇത് കേൾപ്പിക്കുന്നവരും ഇതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാൻ.
ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും ആ മൂന്ന് തരത്തിലാണ്. ഒന്ന് കേൾപ്പിക്കുന്നവർ, രണ്ട് കേൾക്കുന്നവർ, മൂന്ന് പ്രമാണിക്കുന്നവർ.
എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവർ.
ഇത് അനുസരിക്കാനും കേൾക്കാനും കർത്താവ് ഭാഗ്യം തന്നതുകൊണ്ട് കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞു. എന്താണ് ഈ വേദപുസ്തകത്തിന് ഇത്ര ശക്തി വരാൻ കാരണം? ചിലർ പറയാറുണ്ട്, പാസ്റ്ററെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കണം. ഉപദേശിച്ച് ആരെയും നന്നാക്കാൻ പറ്റുകയില്ല. പക്ഷേ ദൈവശക്തി ഒരാളുടെ മേൽ വെളിപ്പെട്ടാൽ അവർ തന്നെ മാറിക്കൊള്ളും. ഈ വചനം പറയുമ്പം തന്നെ അത് സംഭവിക്കാൻ എന്താ കാരണം? രണ്ട് തിമത്തിയോസ് മൂന്ന് പതിനാറിലാണ് അതിൻ്റെ സീക്രട്ട് കിടക്കുന്നത്. രണ്ട് തിമത്തിയോസ് മൂന്ന് പതിനാറ് പറയുന്നു, എല്ലാ ദൈവത്തിൻ്റെ വചനവും എല്ലാ തിരുവെഴുത്തും
ദൈവശ്വാസീയമാകയാൽ.
ദൈവത്തിൻ്റെ ശ്വാസമാകയാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന ദൈവവചനത്താൽ നിങ്ങൾ കേട്ട ഈ അത്ഭുതങ്ങൾ, ഇതൊന്നും ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ മിടുക്കുകൊണ്ടല്ല. ഇവിടെ നടന്ന അത്ഭുതങ്ങളെല്ലാം ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേവലം അക്ഷരങ്ങളായിട്ടല്ല ഇവിടെ വരുന്നത്, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നൊരു ദൈവശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രത്യേകത, അതിന് സൃഷ്ടിക്കാൻ കഴിവുണ്ട്, അതിന് കെട്ടുകളെ അഴിക്കാൻ കഴിവുണ്ട്, ചിലതിനെ കെട്ടാൻ അധികാരമുണ്ട്, ചിലത് തുറക്കാൻ അധികാരമുണ്ട്, ചിലത് അടയ്ക്കാൻ അധികാരമുണ്ട്, ചിലതിന് ജീവൻ കൊടുക്കാൻ അധികാരമുണ്ട്, ചിലതിനെ ആമെ തകർക്കാൻ അധികാരമുണ്ട്. അത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്, അത് തീയാണ്. ഇന്ന് പകൽ ഈ വചനം കയ്യിലുള്ളവരൊന്ന് ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഈ വചനം കൊണ്ടു നടക്കുന്നതിൽ അഭിമാനിക്കണം കേട്ടോ. ഇത് വായിക്കുന്നതിൽ അഭിമാനിക്കണം. വൈകിട്ട് വീട്ടിൽ വന്ന അപ്പനും അമ്മയും മക്കളെല്ലാം കൂടെ വഴക്കും കൂടി ഗുസ്തിയും പിടിച്ചിരിക്കാതെ ഒരു പാട്ടൊക്കെ പാടി ഇതിനകത്തുനിന്നൊരു രണ്ടധ്യായം വായിച്ചാൽ നിങ്ങൾ പോലും അറിയാത്ത അത്ഭുതങ്ങൾ നിന്റെ വീട്ടിനകത്ത് പെയ്തിറങ്ങുന്നത് നിങ്ങൾ കാണും. കർത്താവിനെ ഉയർത്തുന്ന വീടുകളാകണം. ആ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്.
രണ്ട് തിമത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. എല്ലാ ആ
എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസ ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു.
ആ ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും ആ അപ്പൊ ഇത് നിങ്ങൾ വായിച്ചാൽ നിങ്ങളെ ഇത് ഗുണീകരിക്കും. ഇത് നിങ്ങൾ വായിച്ചാൽ ഇത് നിങ്ങളെ ഉപദേശിക്കും. ഇത് നിങ്ങൾ വായിച്ചാൽ നിങ്ങളെ ശാസിക്കും. ഇത് നിങ്ങൾ വായിച്ചാൽ ഇത് നിങ്ങളെ നീതിയിലെ അഭ്യാസത്തിന് പ്രയോജനമുള്ളവരാക്കി മാറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇത് വായിക്കുന്നവരെ ഇത് മാറ്റിയെടുക്കും. എത്ര പേർക്ക് പറയാൻ പറ്റും എൻ്റെ പഴയ ജീവിതത്തെ മാറ്റിയത് ദൈവശക്തിയാണെന്ന്? ഈ വചനത്തിന്റെ പ്രത്യേകത നമ്മുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള എല്ലാ മേഖലകളിലും ഇത് ഇടപെടും. നീ അനുഭവിക്കുന്ന തകർച്ചയ്ക്കകത്തുനിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന് ഇത് നിന്നെ പഠിപ്പിക്കും. നീ അനുഭവിക്കുന്ന പ്രശ്നത്തെ എങ്ങനെ ജയിക്കാൻ കഴിയുമെന്ന് ഇത് നിന്നെ പഠിപ്പിക്കും. നിന്നെ ഭരിക്കുന്ന പാപചിന്തകളെ നിനക്കെങ്ങനെ ജയിക്കാൻ പറ്റുമെന്ന് ഈ വചനം നിന്നെ പഠിപ്പിക്കും. കാരണം ഇത് അതിശക്തിയേറിയ ദൈവത്തിന്റെ വചനമാണ്.